കഴിഞ്ഞ ദിവസം ഒരാൾ ഭഗവത്ഗീത തന്നത് ഒരു അമേരിക്കക്കാരൻ ബോംബെയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. അവർക്ക് വന്ന് അമേരിക്കക്കാരൻ ഇവിടെ ഇന്ത്യയിൽ വന്ന് ഭഗവത്ഗീത തരാം, ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുക. ഒരു ക്രിസ്തു മനുഷ്യൻ ഇവിടുന്ന് ഒരു ക്രിസ്ത്യാനി ഭാരതത്തിൽ ഒരു ബൈബിൾ കൊടുത്താൽ അവനെ അറസ്റ്റ് ചെയ്തു. അമേരിക്കയിൽ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് അമ്പലങ്ങളുണ്ട്, ലോകത്തെല്ലാം ഉണ്ട്. നടക്കട്ടെ, അത് മനുഷ്യന്റെ സ്വാതന്ത്ര്യമല്ലേ. പക്ഷെ എനിക്കൊരു കാര്യം പറയുന്നത്, ക്രിസ്ത്യാനികൾ, എന്റെ ഗവേഷണം അതാണ്, ക്രിസ്ത്യാനികളാണ് ഭാരതത്തെ ഭാരതമാക്കിയത് ബൈബിളും ബൈബിൾ പ്രവർത്തകരുമാണ്. ഭാഷകളുടെ വികാസം, ഡിക്ഷണറി തന്നത്, ഗ്രാമർ തന്നത്, പ്രിൻറ്റിംഗ് പ്രസ് കൊണ്ടുവന്നത്, സ്കൂൾ തുടങ്ങിയത്, ഹെൽത്ത് സെൻറ്റേഴ്സ് തുടങ്ങി, അത് വിശദമായിട്ടാണ്. നന്മ ചെയ്യുന്നവരെ എന്തിന് തകർക്കുന്നു, കൊല്ലുന്നു? ഞങ്ങൾ ഇന്നും നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ എത്ര കൊന്നാലും നല്ല ഒരു ഭാരതം കെട്ടിപ്പടുക്കും. സമാധാനവും സന്തോഷവും സമൃദ്ധിയും പുലരുന്ന ഒരു ഭാരതത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ഞങ്ങൾ പൂർവാധികം.
ലെപ്രസി എന്ന് പറഞ്ഞ് ഇന്ത്യ ഇറാഡിക്കേറ്റ് ചെയ്ത ക്രിസ്ത്യൻ മിഷണറീസ് ആണ്.
എങ്ങനെയായിരുന്നു ഇവിടുത്തെ ട്രഡീഷൻ? എങ്ങനെയായിരുന്നു ലെപ്രസി? അതായത് you are buried alive or burned alive. ഒന്നുകിൽ ഒരു കുഷ്ഠരോഗിയെ കുഴിച്ചു മൂടും ജീവനോടെ, അല്ലെങ്കിൽ കത്തിക്കും. അവിടെയാണ് ഗ്രഹാം സ്റ്റെയിൻസിനെ പോലുള്ളവരെ വന്ന്, നമ്മുടെ വില്യം കേരിയാണ് ആദ്യത്തെ ലെപ്രസോൺ 1810 തുടങ്ങുന്നത്. അങ്ങനെ അവരെ ആശ്വസിച്ച്, ചുംബനം ചെയ്ത് അവരെ ആശ്ലേഷിച്ച് പരിഹാരം നൽകിയത്.